നമസ്കാരം, വേദവാണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിത്യജീവിതത്തില് ശുക്രന്റെ അനുഗ്രഹം വളരെ പ്രധാനമാണ്. ശുക്രന്റെ അനുഗ്രഹമില്ലാത്ത വ്യക്തികൾക്ക് എത്ര പരിശ്രമിച്ചാലും സമ്പത്ത്, ആഡംബരം, സ്നേഹം എന്നിവ അർഹിക്കുന്ന രീതിയിൽ കിട്ടിയെന്ന് വരില്ല. ശുക്രന് ഒരു രാശിയിൽ നിന്ന് അടുത്തതിലേക്ക് പ്രവേശിക്കുമ്പോൾ ഗ്രഹത്തിന്റെ സ്വാധീനം ആ രാശിക്ക് മാത്രമല്ല, മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കും വിവിധ രീതിയിൽ അനുഭവപ്പെടും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് രണ്ടിന് രാവിലെ പുലർച്ചെ അഞ്ചു മണി കഴിഞ്ഞ് പന്ത്രണ്ട് മിനിറ്റിന് ശുക്രന് മീനത്തില് വക്രഗതിയിലാകും. ഈ ഗതിമാറ്റം കന്നി ഉൾപ്പെടെ അഞ്ച് രാശികൾക്ക് കൂടുതൽ വെല്ലുവിളികൾ ഉണ്ടാക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ശുക്രന്റെ ദോഷഫലങ്ങൾ കുറക്കാന് കരുതലും പ്രത്യേക ജ്യോതിഷ പരിഹാരങ്ങളും ആവശ്യമായി വരും. മീനത്തിലെ ശുക്രന്റെ വക്രഗതി മൂലം കന്നി ഉൾപ്പെടെ കൂടുതൽ ബുദ്ധിമുട്ടുകൾ നേരിടാൻ സാധ്യതയുള്ള അഞ്ച് രാശികളെക്കുറിച്ചുള്ള വിവരങ്ങളും പരിഹാരങ്ങളുമാണ് ഇവിടെ പറയുന്നത്. ഇതിൽ ആദ്യത്തേത് കാർത്തിക അവസാന മുക്കാൽ, രോഹിണി, മകയിരും ആദ്യ അരയും ചേരുന്ന ഇടവം രാശി. ശുക്രന് മീനരാശിയില് വക്രഗതിയിൽ സഞ്ചരിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ വിവിധ മേഖലകളിൽ സ്വാധീനമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഈ കാലയളവില് നിങ്ങൾക്ക് ആശയക്കുഴപ്പം അനുഭവപ്പെടാം. നിങ്ങളുടെ ആരോഗ്യസ്ഥിതി ഭദ്രമായിരിക്കും. എന്നാൽ പ്രണയബന്ധങ്ങളിലും ജീവിത പങ്കാളിയുമായുള്ള ബന്ധത്തിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാം. പണം സമ്പാദിക്കുന്നതും മിച്ചം വെക്കുന്നതും വെല്ലുവിളിയായിരിക്കും. തൊഴിൽ രംഗത്ത് നിങ്ങളുടെ ശ്രമങ്ങൾ അംഗീകരിക്കപ്പെടും. ചില ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും നിങ്ങൾക്ക് നല്ല ഫലങ്ങൾ നേടാനാകും. ബിസിനസ്സിൽ ശരാശരി ലാഭമേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ. പക്ഷേ സ്ഥിരത നിലനിർത്തുന്നത് ബുദ്ധിമുട്ടായിരിക്കും. സാമ്പത്തികമായി പണം കയ്യിൽ വന്നുചേരുമെങ്കിലും ചിലവുകൾ കാരണം സമ്പാദ്യമാക്കി മാറ്റാൻ കഴിയില്ല. അതുകൊണ്ട് ചിലവുകൾ ശ്രദ്ധിക്കണം. പരിഹാരം: വെള്ളിയാഴ്ച ദിവസങ്ങളിൽ ലക്ഷ്മി ദേവിക്ക് പായസം സമർപ്പിക്കുക. രണ്ടാമത്തേത് പുണർത്തം അവസാന കാൽ, പൂയം ആയില്യവും ചേരുന്ന കർക്കിടകം രാശി. മീനത്തില് ശുക്രന് വക്രഗതിയിലാകുമ്പോൾ മുതിർന്ന കർക്കിടകം രാശിക്കാർക്ക് മേലുദ്യോഗസ്ഥരുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. സമ്മർദ്ദം ഒഴിവാക്കാന് പ്രണയബന്ധങ്ങളില് സമാധാനം നിലനിർത്തുന്നത് അത്യാവശ്യമാണ്. കൂടാതെ പിതാവിന്റെ ചികിത്സാച്ചെലവുകൾ വർദ്ധിക്കുന്നത് നിങ്ങളുടെ ആശങ്കകൾ കൂട്ടാൻ ഇടയാകും. ജോലിയില് മേലുദ്യോഗസ്ഥരുമായി ഏറ്റുമുട്ടലുകൾ ഉണ്ടാകാം. വാദപ്രതിവാദങ്ങൾക്കും സാധ്യതയുണ്ട്. അതിനാല് അവസ്ഥകള് ക്ഷമയോടെ കൈകാര്യം ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങള് മറ്റാരെയും ആശങ്കപ്പെടുത്താത്ത വിധം അവതരിപ്പിക്കുന്നത് ഉചിതമാണ്.
സാമ്പത്തികമായി ചെലവുകൾ വളരെ ഉയർന്നേക്കാം എന്നതിനാൽ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. മീനത്തിലെ ശുക്രന്റെ വക്രഗതി നിങ്ങളുടെ സാമ്പത്തിക താളം തകർക്കും. ചെലവ് നിയന്ത്രണം വെല്ലുവിളിയാകും. നിങ്ങളുടെ പരിഹാരം: വെള്ളിയാഴ്ച മുത്ത് അഥവാ ധരിക്കുക. മൂന്നാമത്തെ രാശി മകം, പൂരം, ഉത്രം ആദ്യ കാലും ചേരുന്ന ചിങ്ങം രാശി. ചിങ്ങം രാശിയിൽ ജനിച്ചവർക്ക് പ്രണയവുമായി ബന്ധപ്പെട്ട വെല്ലുവിളികൾ വർദ്ധിക്കാം. ഈ കാലയളവില് മികച്ച അവസരങ്ങൾ ലഭിച്ചേക്കാമെങ്കിലും പ്രതീക്ഷിച്ച നേട്ടങ്ങൾ ഉണ്ടാകില്ല. ഗ്രഹങ്ങളുടെ വക്രചലനം കരിയര്, ധനം, ബന്ധങ്ങള്, ആരോഗ്യം എന്നിവയില് ബുദ്ധിമുട്ടുകൾക്ക് കാരണമാകാം. ഈ ഘട്ടത്തില് ജോലിസ്ഥല മാറ്റങ്ങള്, സാമ്പത്തിക നിയന്ത്രണങ്ങള്, കുടുംബ തർക്കങ്ങള്, ആരോഗ്യ സംബന്ധമായ ചെലവുകള് എന്നിവ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എന്നാൽ പാരമ്പര്യ സ്വത്ത് ലഭിക്കാനുള്ള സാധ്യതയുമുണ്ട്. പരിശ്രമത്തിലൂടെ സാമ്പത്തിക നേട്ടങ്ങൾ നേടാനാകും. പരിഹാരം: ദേവി ലക്ഷ്മിക്ക് ചുവപ്പ് വസ്ത്രങ്ങളോ ചുവപ്പ് പൂക്കളോ സമർപ്പിക്കുക. നാലാമത്തേത് ഉത്രം അവസാന മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ അരയും ചേരുന്ന കന്നിരാശി. ശുക്രന് മീനം രാശിയില് വക്രഗതിയിലായാല് നിങ്ങളുടെ ജീവിതത്തിലെ പല മേഖലകളെയും, പ്രത്യേകിച്ച് സൗഹൃദങ്ങള്, കരിയര്, ധനം, പ്രണയം, ആരോഗ്യം എന്നീ മേഖലകളെ ബാധിക്കാം. ഈ കാലയളവില് നിങ്ങൾക്ക് ചില ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരാം. സൗഹൃദങ്ങളില് സംഘർഷങ്ങളുണ്ടാകുകയും അത് മാനസിക സമ്മർദ്ദമുണ്ടാക്കുകയും ചെയ്തേക്കാം. അതിനാല് ജാഗ്രത പാലിച്ച് മുന്നോട്ടു പോകുക. കരിയറില് ജോലിഭാരം വർദ്ധിക്കുന്നത് മൂലം വിലപ്പെട്ട അവസരങ്ങള് നഷ്ടപ്പെടാന് സാധ്യതയുണ്ട്. അതിനാല് ജോലികള് ഫലപ്രദമായി കൈകാര്യം ചെയ്യുന്നത് നിർണായകമാണ്. കൂടാതെ സുഹൃത്തുക്കൾക്ക് പണം കടം കൊടുക്കുമ്പോൾ കരുതൽ പാലിക്കുക. കാരണം അത് തിരിച്ചു ലഭിക്കണമെന്നില്ല. പരിഹാരം: വെള്ളിയാഴ്ച ഒരു കുബേരയന്ത്രം ലോക്കറിലോ പേഴ്സിലോ വെക്കുക. അഞ്ചാമത്തെ രാശി വിശാഖം അവസാന കാൽ, അനിഴം, തൃക്കേട്ടയും ചേർന്ന വൃശ്ചികം രാശി. ശുക്രന്റെ വക്രഗതി കാലഘട്ടം വൃശ്ചികം രാശിക്കാർക്ക് വെല്ലുവിളികൾ സൃഷ്ടിക്കാം. ശുക്രന് അവരുടെ ഏഴാമത്തെയും പന്ത്രണ്ടാമത്തെയും ഭാവങ്ങളെയാണ് നിയന്ത്രിക്കുന്നത്. അഞ്ചാം ഭാവത്തിലുള്ള വക്രഗതി സന്താനങ്ങളുടെ പുരോഗതി, തൊഴില്, ധനം, ബന്ധങ്ങള്, ആരോഗ്യം എന്നീ മേഖലകളെ സ്വാധീനിക്കാം. ഭാവിയിലെ പ്രശ്നങ്ങൾ കുറക്കാന് മുൻകൂട്ടി കണ്ട് കരുതലോടെ നീങ്ങേണ്ടത് അത്യാവശ്യമാണ്. ജോലി ചെയ്യുന്നവർക്ക് താൽപ്പര്യമുള്ള സ്ഥലംമാറ്റം ലഭിക്കാത്ത പക്ഷം ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടിവരും. ജ്യോതിഷ പരിഹാരം: കുങ്കുമം ചേർത്ത അരി ദേവി ലക്ഷ്മിക്കും മഹാവിഷ്ണുവിനും സമർപ്പിക്കുക. നന്ദി, നമസ്കാരം.